പലതരത്തിലുള്ള ലോണുകളെ പറ്റി നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. എന്നാൽ പുസ്തകങ്ങൾ ലോൺ എടുക്കുക, അതായത് ലോൺ എ ബുക്ക്, അതിനെപ്പറ്റി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്താണ് ലോൺ എ ബുക്ക് എന്നല്ലേ? നിങ്ങളുടെ വീടുകളിലെ കുട്ടികൾ പഠിച്ച് ബാക്കിയായ പുസ്തകങ്ങൾ നിങ്ങൾ ഇവർക്ക് നൽകുക. ഇവർ അർഹതപ്പെട്ട വ്യക്തികളുടെ അടുത്തേക്ക് ഈ പുസ്തകങ്ങൾ ലോണായി നൽകും. എന്നാൽ പുസ്തകം വാങ്ങിച്ചവർ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ പുസ്തകം നീറ്റായി സൂക്ഷിച്ച് പഠിത്തം കഴിയുമ്പോൾ ഇവർക്ക് തിരികെ നൽകണം. അതാണ് ലോൺ എ ബുക്ക്. ഇതൊരു പുതിയ ആശയമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിരിക്കാം. എന്നാൽ അത്തരത്തിലൊരു ആശയവുമായി മുന്നോട്ട് വന്നിരിക്കുന്ന കുറച്ച് വ്യക്തികളെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടാം. അവരിൽ രണ്ടുപേരിന്ന് നമ്മളോടൊപ്പമുണ്ട്. ശ്രീ കോയാമണിയും അയ്യൂബ്.
അയ്യൂബ്.
അപ്പോൾ നമുക്ക് എന്താണ് ഈ ആശയത്തിന് പിന്നിലുള്ള ഒരു രഹസ്യം എന്നറിയണം. എന്താണ് ചേട്ടാ ഈ ലോൺ എ ബുക്ക്?
Loan a book ഞങ്ങളൊരു കൂട്ടം സ്കൂൾ ബാച്ച്, അതായത് 1983-84 സ്കൂളിൽ നിന്ന് ഔട്ടായ പാസ് ഔട്ടായ ടീമാണ് നമ്മൾ. ഞങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് വന്നതിന് ശേഷം കൂടുതൽ അടുത്ത് അങ്ങനെ നമ്മളിൽ പലരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. പുള്ളിയാണ് ഈ ആശയം നമ്മളോട് മുന്നിൽ വെച്ചത്. പിന്നെ അതുമായി നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻ വളരെ നല്ല രീതിയിൽ സഹകരിക്കുകയും അതുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഒരു 3-4 വർഷത്തിൽ കൂടുതലായി ഞങ്ങളിത് തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, എക്സൈറ്റഡാണ്. ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിപ്പോൾ ഇങ്ങനത്തെ ആദ്യത്തെ സംഭവം നമ്മൾ ഇങ്ങനെ ഒരു ചാനലിൻ്റെ മുമ്പിലൊക്കെ വന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരു സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ. കുട്ടികൾക്ക്, അതായത് നമ്മുടെ പ്രദേശത്തെ കുട്ടികൾ, ഒരു കുട്ടികളും പുസ്തകമില്ലാതെ അവർ പഠനം ഉപേക്ഷിക്കരുത്, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
എത്രത്തോളമാണ് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ടൊക്കെ ഈ ഒരു കാര്യത്തിൽ?
ഇതിൻ്റെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങളിത് അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നു. ആദ്യമൊക്കെ വളരെ കുറച്ചായിരുന്നു, ഞങ്ങളത് മറ്റുള്ളവരിൽ തന്നെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഓരോ വർഷവും കൂടുന്തോറും ഞങ്ങൾ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലാണ് നമുക്കിത് ഇപ്പോൾ ബുക്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഒരു പരിചയമില്ലാത്തവരും ഞങ്ങളുടെ പ്രദേശത്തെല്ലാവരും തന്നെ ആണ് ഇതിപ്പോൾ ഞങ്ങൾക്ക് ബുക്ക് തരുന്നത്. അപ്പോൾ ഞങ്ങൾ തന്നെ പോയി കളക്ട് ചെയ്യും. അത് കേരളത്തിലെവിടെയാണെങ്കിലും പോയി കളക്ട് ചെയ്യും. അതുപോലെ തന്നെ ആവശ്യക്കാരും അതുപോലെ തന്നെയാണ്. ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ളതാണ് ആവശ്യക്കാരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കതിനകത്ത് അത്രത്തോളം കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊരു കുറവ് തന്നെ ഉണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ വരുന്നത് +1 +2 ആ റേഞ്ചിലുള്ള. ബാക്കി നമ്മൾ ഇത് തുടങ്ങിയത് തന്നെ ഒരു സിവിൽ സർവീസിന് പോകുന്നൊരു കുട്ടിക്ക് പുസ്തകം കൊടുത്തുകൊണ്ടാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. എന്നാലും ഇതുവരെ എത്തി. അതിനകത്ത് നന്ദി പറയാൻ ഒരുപാട് പേരുണ്ട്. കാരണം ഞങ്ങളുടെ ഇവിടെയുള്ള സന്നദ്ധ സംഘടനകളുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളുണ്ട്, പിന്നെ ഞങ്ങളുടെ ബാച്ച് അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. 90ഓളം അംഗങ്ങളുണ്ട് ഞങ്ങളുടെ ബാച്ചിൽ. എല്ലാവരും ഫുൾ ടൈം ഇല്ലെങ്കിൽ പോലും എല്ലാവരും മോറൽ സപ്പോർട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഈ ഒരു പടിയിലേക്ക് വന്ന് നിൽക്കുന്നത്.
ഇപ്പോൾ ലോൺ എ ബുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ്?
പ്രൊസീജിയർ, ഒരു കുട്ടിക്ക് ആവശ്യമായ പുസ്തകം നമ്മൾ ലോണായിട്ട് കൊടുക്കും. അപ്പോൾ ആ കുട്ടിക്ക് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ലോൺ എ ബുക്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യും ആ കുട്ടിയെ. നമ്മുടെ മെമ്പറായി ശരിക്കും ആ കുട്ടി. അപ്പോൾ ആ കുട്ടിയോട് നമ്മൾ പറയുന്നത് ഈ പുസ്തകം നിങ്ങൾ ഡാമേജ് ആകാതെ സൂക്ഷിക്കണം, നമുക്ക് അടുത്ത കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കുട്ടികൾക്ക് കൊടുക്കുന്ന നിർദ്ദേശം അതാണ്, ഡാമേജ് ആകാതെ സൂക്ഷിക്കുക, നിങ്ങൾ മാക്സിമം പഠിക്കുക, നന്നായിട്ട് സ്കോർ ചെയ്യുക. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, അതായത് നമ്മുടെ ഈ ഇയറിൽ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് നമ്മുടെ വക എന്തെങ്കിലും ഒരു ഉപഹാരം അങ്ങനെയൊക്കെ കൊടുക്കണ ഒരു പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഈ ബുക്കുകൾ കിട്ടുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള അങ്ങനെ ഒരു ഇതുണ്ടോ, അതോ പുസ്തകങ്ങൾ മാത്രമായിട്ടാണോ ശേഖരിക്കാറ്?
അത് സാമ്പത്തികം എന്ന് പറയാൻ നമ്മൾ ഇതിൽ നിന്ന് ആരുടെ കൈവശം നിന്നും പൈസ നമ്മൾ വാങ്ങുന്നില്ല. ഇത് നമ്മൾ തന്നെ ഇപ്പോൾ ഈ 2 ദിവസം മുമ്പ് കോട്ടയത്ത് ഒരു സ്ത്രീ ഇതേപോലെ പറഞ്ഞിട്ട് പുസ്തകം ഞങ്ങൾ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് കൊറിയർ അയച്ചു കൊടുക്കുകയുണ്ടായി. ചില സമയത്ത് നമുക്ക് പുസ്തകം ഇവിടെ കൈവശം ഉണ്ടാവില്ല, എങ്കിലും നമ്മൾ പോയിട്ട് മാക്സിമം കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയിട്ടായാലും നമ്മൾ കൊടുക്കും. ഒരു കുട്ടിയും ഒരു പുസ്തകം ഇല്ലാതെ പോകരുത് എന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ ആയാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ വന്ന്.
ഇപ്പൊ ഏത് ക്ലാസ് മുതലുള്ള പുസ്തകങ്ങളാണ് പ്രധാന? അതായത് എല്ലാ ക്ലാസ്സിലുള്ള പുസ്തകങ്ങളുണ്ടോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ ആ ഗ്രൂപ്പ് അഡ്മിൻ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം സിവിൽ സർവീസിന് പഠിക്കുന്ന കുട്ടിക്ക് കൊടുത്താൻ തുടങ്ങിയത് +1 മുതൽ ഇപ്പോൾ എയിം ചെയ്യണത് നമ്മൾ ഇപ്പോൾ പുള്ളിയുടെ മകളും എൻ്റെ മകളും ഡോക്ടറാണ്, അവരുടെ പുസ്തകങ്ങളുണ്ട്, അവരുടെ ഫ്രണ്ട് സർക്കിളിൽ ആരൊക്കെ ഉണ്ടോ അവരുടെ പുസ്തകങ്ങൾ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ അപ്പോൾ ഇത് കണ്ടിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്, അങ്കിളെ ഞങ്ങൾ കൊണ്ടുവന്ന് തരാം ബുക്ക്, ഞങ്ങൾ ഇത് PG കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആണ്, അപ്പോൾ ആ പുസ്തകമൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഈ മട്ടാഞ്ചേരിയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഒരു 1-2 കുട്ടികൾ MBBS പഠിക്കുന്ന കുട്ടികൾക്ക് ഞാൻ എൻ്റെ മകളുടെ പുസ്തകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്.
അത് തീർച്ചയായിട്ടും ഒരു പുസ്തകം എന്ന് പറയുമ്പോൾ ചിലവർക്ക് അത് വാങ്ങാനായിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വളരെയധികം മികച്ചൊരു സഹായമാണ്.
അതെ അതെ അതെ. അതിപ്പോൾ നമ്മളിതിനകത്ത് ഇപ്പോൾ ഒരു വാല്യൂ ഇട്ട് നോക്കുമ്പോൾ ഈ അധ്യയന വർഷം തന്നെ നമ്മൾ ഏകദേശം ഒരു 95ഓളം പേർക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം അതിൻ്റെ വാല്യൂ നോക്കുമ്പോൾ 1 lakh above ആയി. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കിട്ടുന്ന ഇപ്പോൾ ബുക്സ് മാത്രമല്ല, വേറെ ഇവിടെ പരിസരത്ത് തന്നെ MBBSന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഈ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടെത്തി ചെറിയ സഹായം എന്ന നിലയിലാണെങ്കിലും ആരെങ്കിലും അതിനകത്ത് സ്പോൺസർ ചെയ്യാവുന്നവരെ കണ്ടെത്തി അതും ഞങ്ങളിതിൻ്റെ സൈഡിലൂടെ പോകുന്നുണ്ട്. എല്ലാവർക്കും അല്ലെങ്കിൽ പോലും കുറച്ച് പേർക്ക് സെലക്ട് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്.
ഇപ്പൊ ഈ ടീമിലുള്ളവരൊക്കെ ജോലിക്കാരാണെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഇതിനുള്ള സമയം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്?
എല്ലാവരും ജോലിക്കാരുണ്ട്. ഇപ്പോൾ 2 പേരാണ് അതിനകത്ത് ഇപ്പോൾ റിട്ടയർഡ് ആയിട്ടുള്ളവർ. 2 SIമാരുണ്ടായിരുന്നു, 2 റിട്ടയർഡായി.
പിന്നെ ഞാനൊരു സെയിൽസിൻ്റെ ഹെഡാണ്, ഒരു കേരള കമ്പനിയുടെ ഹെഡാണ്. അപ്പോൾ എന്നാലും ഇതിനൊരു ഗുണമുണ്ട്. കാരണം നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് കളക്ട് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റും. ഞാൻ ഈ ഫുൾ ടൈം ട്രാവലിംഗ് ആയതുകൊണ്ട് കിട്ടും. പിന്നെ ഇയാളുടെ ജോലിയാണെങ്കിലും 5 മണി വരെ കഴിഞ്ഞാൽ പിന്നെയുള്ള ടൈം ആണ് ഞങ്ങൾ ഇതിനു വേണ്ടി വെച്ചിരിക്കുന്നത്. പിന്നെ വേറെ വന്ന് ചോദിക്കുന്ന കുട്ടികൾക്കൊരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് സെലക്ട് ചെയ്യാം, എടുക്കാം, താഴെ ഞങ്ങൾ ഡയറിക്കകത്ത് നോട്ട് ചെയ്ത് അങ്ങനൊരു സ്വാതന്ത്ര്യമുണ്ട്. അത് കുട്ടികൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഈ ഒരു സെറ്റപ്പ് അതെങ്ങനെയാണ് ഈ ഒരു ലൈബ്രറി എന്നുള്ള ഒരു കൺസെപ്റ്റ്?
ലൈബ്രറി എന്ന് പറഞ്ഞാൽ ആദ്യം ഉദ്ദേശിച്ചത് എൻ്റെ കട, എനിക്കൊരു കടയുണ്ട്, ഷോപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്നാണ് വെച്ചത്. പക്ഷേ എൻ്റെ കുറച്ച് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ കാരണം ഞാൻ കട അത് റെൻറ്റിന് കൊടുത്തേക്കാണ്. അപ്പോൾ എനിക്ക് തോന്നി മുകളിലെ റൂം ഫ്രീ ആണ്, അതുപോലെ മകൾ പഠിച്ചിരുന്ന റൂം, അപ്പോൾ അത്രയും ഫ്രീ ആയപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ചെയ്യാം എന്ന് തോന്നി. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് വന്നപ്പോൾ നമ്മുടെ ബാച്ചിലെ തന്നെ ഒരു സുഹൃത്തുണ്ട് ഫിറോസ്. അവൻ്റെ കുറേ സംഭവങ്ങൾ, ഈ ഷോക്കേസ് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ അവൻ്റെ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതെടുത്തുകൊണ്ടെന്ന് ഷോക്കേസ് അടിച്ച് അപ്പോൾ അവനോട് പറഞ്ഞപ്പോൾ തന്നെ അതിനെന്താ, നമ്മളെല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കട്ട സപ്പോർട്ടാണ് എല്ലാവരും. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഷോക്കേസും ഇതുപോലെ സെറ്റപ്പാക്കി എടുത്തത്.
കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാ ഈ ഒരു
അപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മുടെ കുട്ടികൾ, ഇപ്പോൾ എൻ്റെ കുട്ടികളുടെ കാര്യം പറഞ്ഞില്ലേ, രണ്ടുപേരും ഡോക്ടേഴ്സായി, ദൈവാനുഗ്രഹം. അപ്പോൾ ആദ്യം മുതൽ അപ്പോൾ നമ്മുടെ ഓരോ വിജയവും, ഇപ്പോൾ ഇന്ന് രാവിലെ പത്രത്തിൽ തന്നെ ഇതിനകത്ത് കുറച്ച് റൈറ്റപ്പ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേ മുതലൊരു സന്തോഷത്തിലാണ് എല്ലാവരും, കുടുംബത്തിലെല്ലാവരും. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലെല്ലാം ഇത് വീണ്ടും ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ഒരു ബാക്കപ്പ് നമുക്ക് നാളെ കിട്ടുമായിരിക്കും. കാരണം ബുക്സ് കളക്ട് ചെയ്യുക എന്നുള്ളൊരു സംഭവം അതൊരു ടാസ്ക് തന്നെയാണ്. അതിലേക്ക് തന്നെ ഇപ്പോൾ കുറച്ചുകൂടി ഈസി ആവുമെന്ന് വിചാരിക്കണം. അതിലേക്കായിട്ടുള്ള എല്ലാ ശ്രമവും ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ചു കേട്ടോ, ബുക്സ് തരാം. ഇന്ന് ഉച്ചയ്ക്ക് പോയിട്ട് ഞങ്ങൾ ഒരിടത്ത് കളക്ട് ചെയ്തു, അങ്ങനെ അങ്ങ് പോകുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്നുള്ള സന്തോഷവും സമാധാനവും ഉണ്ട്.
ഇതിപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് അത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അതിൻ്റെ റേഞ്ച് കൂടി വരണം. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ്.
ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, നമുക്ക് ഇത് കാണുന്ന പ്രേക്ഷകർ ആരെങ്കിലും കയ്യിൽ ബുക്സ് ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾ കളക്ട് ചെയ്യാം, അർഹതപ്പെട്ടവർക്ക് കൊടുക്കാം. അപ്പോൾ
ഇനി നിങ്ങളോട് പറയാം, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ സർക്കിളിൽ ആരെങ്കിലും പുസ്തകം ഇല്ല, അത് ബുദ്ധിമുട്ടരുത്, അപ്പോഴും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
ചെയ്യാം,
അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുമോ, അവരെ സഹായിക്കാൻ പറ്റുമോ, അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം. അതാണ്.
പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ചുറ്റും. പുസ്തകം വാങ്ങാൻ കഴിയാതെ അല്ലെങ്കിൽ മറ്റ് പഠന ചെലവുകൾ വഹിക്കാൻ കഴിയാത്തവർക്ക്, അവർക്കെല്ലാം വലിയൊരു താങ്ങാണ് ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും തുടങ്ങി ഇന്ന് ഇത് വലിയൊരു സംരംഭത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആർക്കെങ്കിലും പുസ്തകങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വീടുകളിൽ ഇത്തരത്തിലെ പുസ്തകങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അവരെല്ലാം ചേട്ടനെ കോൺടാക്ട് ചെയ്യുക.